ഹലോ എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു 2012 മോഡലായിട്ടുള്ളൊരു Vdi സ്വിഫ്റ്റാണ്, ഡീസലാണ് വാഹനം. ഈ ഒരു വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ട് നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വൃത്തിയായിട്ട് ഇതിൻ്റെ ബോഡിയൊക്കെ ഒന്ന് പരിശോധിക്കാം കേട്ടോ. ഈ ഒരു വാഹനം വല്ലാതെ സ്ക്രാച്ചസോ വല്ല ഇടിയോ മേജറായിട്ട് പറ്റിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമ്മൾ റൂഫ് നോക്കുന്ന സമയത്ത് അതിൽ ഡെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു കമ്പനി പെയിൻറ്റ് തന്നെയാണ് അതിൽ നിലവിൽ കാണുന്നത്. അതിൻ്റെ വിൻഷീൽഡ് ഗ്ലാസും ആ ഒരു കണക്കിന് തന്നെ. നാല് ടയർ നോക്കുമ്പോൾ പുത്തൻ ടയറാണ് കേട്ടോ ഈ ഒരു വാഹനത്തിന് നൽകിയിരിക്കുന്നത്, ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എഞ്ചിൻ്റെ സൈഡിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ അപ്പർ ഓണ് പൊട്ടിച്ചിട്ടുണ്ടോ നോക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ നോക്കിയ ഒരു കമ്പനീൻ്റെ ആ ഒരു ടൈപ്പിൽ തന്നെയാണ് ഇതിൻ്റെ അപ്പർ ഓണ് ഉള്ളത്. അതൊന്നും പൊട്ടിച്ചെടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ബാറ്ററി പുതിയൊരു ബാറ്ററിയാണ് അതിലുള്ളത്. ഇപ്പോൾ ടൈമിംഗ് സൈഡൊന്നും ഓയിൽ ലീക്കുകളൊന്നും കാണുന്നില്ല. ഇപ്പോൾ സർവീസൊക്കെ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യുന്ന ഒരു വാഹനം തന്നെയാണ് കേട്ടോ ഇത്. KL 30 B 4109. പിന്നെ നമുക്കിതിൻ്റെ ബാക്ക് ഡോറിൽ വല്ല ഡെൻറ്റോ, അതായത് ഈ ആർച്ചിൻ്റെ അവിടെ വല്ല ഡെൻറ്റ് ഉണ്ടെങ്കിൽ അത് നോക്കാം. ഫ്രണ്ട് ഡോർ നോക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്തൊന്നും കാണുന്നില്ല. ബാക്ക് ഡോറ് തുറന്നു, അതും കമ്പനി പേസ്റ്റ് തന്നെയാണ് ആ ഒരു ഭാഗത്ത് കാണുന്നത്. അത് നോക്കി നമ്മൾ ശ്രദ്ധിച്ച് നോക്കേണ്ട സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് ഡോറും ഈ ഒരു കണക്കിന് നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ആക്സിഡൻ്റ് ഒന്നും ഏത് ഭാഗത്തും തട്ടിയിട്ടില്ല. ബാക്ക് സീറ്റ് നോക്കുന്ന സമയത്ത് ഇതാ ഈ ഒരു കണക്കിനാണ് കിടക്കുന്നത്. അതിൽ സീറ്റ് കവറൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കമ്പനി സീറ്റിൻ്റെ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴും അത് കിടക്കുന്നത്. അപ്പോൾ റൈറ്റ് സൈഡ് ഡോർ തുറന്നിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് നോക്കാം. ഇങ്ങനെ നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ടാണ് ഈ ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ ഏകദേശം കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 1,31,297 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് നിലവിൽ. ഹിസ്റ്ററി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡാഷ് ബോർഡിലേക്ക് വരുന്ന സമയത്ത് നല്ല രസമായിട്ടാണ് കിടക്കുന്നത്. ആ ഒരു ഷോറൂം കണ്ടീഷൻ എങ്ങനെയാണോ ആ രീതിക്ക് കിടക്കുന്നുണ്ട്. Stereo ഒന്ന് ആൻഡ്രോയിഡ് Stereo ഇതിൽ ഔട്ട് സൈഡ് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് കാര്യങ്ങൾ എല്ലാം നോക്കുമ്പോൾ പക്കയായിട്ട് വണ്ടി ഉണ്ട് കേട്ടോ. ഇതൊരു HD reverse ക്യാമറയാണ് കേട്ടോ. അതിൻ്റെ സ്ക്രീനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്നത്. പഴയ ടൈപ്പിലുള്ള ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇൻറ്റീരിയറിൽ മേലെ നോക്കുന്ന സമയത്ത് അതിൻ്റെ റൂഫെല്ലാം വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ എത്ര 2012 മോഡലാണെന്ന് ഈ ഒരു വാഹനത്തിൻ്റെ ഉള്ളിലോ പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. നല്ല ഭംഗിയിലാണ് ഈ ഒരു വാഹനം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഡിക്കി തുറന്ന് നോക്കുമ്പോഴും ആ ഒരു രീതിയിൽ തന്നെയാണ് കാണുന്നത് കേട്ടോ. ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഡിക്കി ഭാഗത്തും ഇതുപോലെ പറ്റിയിട്ടില്ല, അതൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ സ്പെയർ വീൽ ഇതാ ഇതിൻ്റെ അടിയിൽ സ്പെയർ വീല് കാണാം. ജാക്കറ്റ് റോളൊക്കെ ഇതിൻ്റെ തൊട്ട് മേലെ കാണുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
വണ്ടി ഒറ്റയടിക്ക് തന്നെ സ്റ്റാർട്ടായി. ബാറ്ററിയും അതേപോലെ തന്നെ സ്റ്റാർട്ടിങ് മോട്ടറൊന്നും കുഴപ്പമില്ല എന്നത് മനസ്സിലായി. എന്തായാലും ഇനി നമ്മൾക്കിതിൻ്റെ AC ഒന്ന് നോക്കാം. AC ഒന്ന് ഓൺ ചെയ്തു. ഓൺ ചെയ്തപ്പോൾ 2 മിനിറ്റായിട്ട് ഒന്ന് തണുക്കാനായിട്ട്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലക്കാട് പൊതുവേ നല്ല ചൂടായതുകൊണ്ട് ഈ ഒരു വാഹനം നല്ല വെയിലത്താണ് നിൽക്കണത്. അതുകൊണ്ടാണ് ഇത്തിരി തണുക്കാൻ ഇത്തിരി പ്രയാസം ഉണ്ടായിരുന്നത്. തണുത്തപ്പോൾ നല്ല കൂളിംഗ് ആട്ടോ. നല്ല കൂളിംഗ് വെച്ച് നല്ല കൂളിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾക്കിതിൽ കംപ്ലൈൻറ്റ് എന്ന് പറയാൻ ഈ ഒരു വാഹനത്തിന് ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു വാഹനം നിലവിലുള്ളത് പാലക്കാട് ജില്ലയിലെ ഇൻഡസിൻ്റെ ട്രൂ വാല്യൂവിലാണ്. ഈ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വാഹനം കിട്ടും.